ശരിക്കും മണ്ടനല്ല jinto ചേട്ടൻ, മണ്ടനായി അഭിനയിക്കാവുന്ന ഡൗട്ട് ഉണ്ട്. jinto ചേട്ടൻ പറയേണ്ടതൊക്കെ പറയും ചെയ്യും, എല്ലാ വള്ളികളും കയറി പിടിക്കും ചെയ്യും. അപ്പൊ പുറത്ത് എന്തായാലും സപ്പോർട്ട് ആൾക്ക് ഉണ്ടാവുമല്ലോ. ഞാൻ വരുന്ന കണ്ട ഒരു വ്യക്തിയാണല്ലോ, പുറത്ത് ആൾക്ക് സപ്പോർട്ട് ഉണ്ടാവും ഉറപ്പായിട്ടും.
ഇത് നന്ദന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് കണ്ടസ്റ്റൻറ്റുകൾ പുറത്ത് വന്നു കഴിയുമ്പോൾ അവർ interview കൊടുക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ ആങ്കേഴ്സ് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന് ജിന്റോയെക്കുറിച്ചായിരിക്കും. ജിന്റോയുടെ ഗെയിം നല്ലതാണോ, jinto ഒരു മണ്ടനാണോ, jinto ടോപ്പ് 5-ൽ വരുമോ? ഇതവരൊരു പ്രധാന ചോദ്യമാണ്. അതുപോലെ രണ്ടാമത്തെ ചോദ്യമാണ് ജാസ്മിൻ ഗബ്രി പ്രണയം സത്യമാണോ അതോ ഫേക്ക് ആണോ എന്ന്. ബിഗ് ബോസ് ഹൗസിൽ നന്ദന നിന്ന സമയത്ത് ശശികോമ്പയിലായിരുന്നല്ലോ. ആ സമയത്ത് ഒരു ടോക്ക് ഉണ്ടായിരുന്നു, ഇവർക്കൊക്കെ ജിന്റോയോട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് എന്ന്. ഈ സായും നന്ദനയൊക്കെ പലപ്പോഴും അത് പ്രകടിപ്പിക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവരുടെ പല ഗ്രൂപ്പ് ഡിസ്കഷനിലും ജിന്റോയെക്കുറിച്ച് കുറ്റങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ ലൈവിൽ കാണുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കണക്കൂട്ടിയാണ് നമ്മുടെ ആങ്കർ നന്ദനയോട് ചോദിക്കുന്നത്, jinto ഒരു മണ്ടനാണോ, ജിന്റോയുടെ ഗെയിം എങ്ങനെയുണ്ട്? പക്ഷേ നന്ദന വളരെ നല്ല രീതിയിൽ തന്നെയാണ് മറുപടി കൊടുത്തത്. അങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. jinto ചേട്ടൻ നല്ലൊരു ഗെയിമറാണ്, മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണ്, പക്ഷേ ബുദ്ധിമാനാണ്, ടാസ്കുകൾ നല്ല രീതിയിൽ കളിക്കും, അപ്പോൾ ഏത് വള്ളിയും കയറി പിടിക്കും, പക്ഷേ എങ്ങനെയായാലും ഗോൾ അടിക്കേണ്ട സമയത്ത് പുള്ളി ഗോൾ അടിക്കും. ടാസ്കിൻ്റെ സമയത്തൊക്കെ പുള്ളി പലതും കാണിക്കും പറയുകയൊക്കെ ചെയ്യുമെങ്കിലും അത് കഴിയുമ്പോൾ പുള്ളി വന്ന് പറയും, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല ചെയ്തത്, സോറി എന്നൊക്കെ പറയും. അപ്പോൾ അത്രയും നല്ല ഒരു മനസ്സിനുടമയാണ് jinto. നന്ദന പുറത്തു വന്നതിന് ശേഷം ജിന്റോയുടെ പ്രേക്ഷക പ്രീതിയും ആരാധക പിന്തുണയൊക്കെ കണ്ടിട്ട് ഒരുപക്ഷെ പറഞ്ഞതാവാം, അതല്ലെങ്കിൽ നന്ദനയുടെ മനസ്സിൽ നിന്ന് തന്നെ പറഞ്ഞതാവാം. ഇതുപോലെ പല കണ്ടസ്റ്റൻറ്റുകളും അകത്ത് നിന്ന് ജിന്റോയെ വളരെയധികം എതിർക്കുകയും കുറ്റം പറയുകയും ചെയ്തിട്ട് പുറത്ത് വന്നതിന് ശേഷം jinto ഒരു ബെസ്റ്റ് ഗെയിമറാണെന്ന് പറയുന്ന ഒരുപാട് ഇൻ്റർവ്യൂകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്തായാലും നന്ദന വളരെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നതാണ് ഇൻ്റർവ്യൂവിൽ കണ്ടത്. പക്ഷേ ഈ റസ്മിനും അപ്സരയും ഒക്കെ പുറത്ത് വന്നതിന് ശേഷവും ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. ജിന്റോയ്ക്ക് പുറത്ത് ഭയങ്കര PR വർക്കാണ്, PR വർക്കുകൾ വന്ന് അവരെ സൈബർ അറ്റാക്ക് ചെയ്യാറുണ്ട്, ഇങ്ങനെയൊക്കെ ചുമ്മാ വെറുതെ തട്ടിവിടാറുണ്ട്. ഇതൊക്കെ നമ്മൾ എല്ലാ സീസണിലും സ്ഥിരമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. എത്ര PR work ചെയ്താലും പ്രേക്ഷകർക്ക് ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അത് പ്രത്യേകിച്ചും മലയാള പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയാണ്. ഒരു കണ്ടസ്റ്റൻറ്റിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവസാനം വരെ പുള്ളിയുടെ കൂടെ പല്ലും നഖവും ഉപയോഗിച്ച് നിൽക്കും. അപ്പോൾ എന്തായാലും ഇത്തവണ പ്രേക്ഷക പ്രീതിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന jinto തന്നെയാണ്. അപ്പോൾ നമ്മുടെ നന്ദനയുടെ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.